ഹലോ ഗായ്സ് അപ്പം ഇന്ന് നമ്മൾ എവിടേക്കാ പോണേ
ഹലോ മഴവിൽ മനോരമയിലെ നമ്മുടെ ചാനൽ പ്രോഗ്രാം നടക്കുകയാണ്
ആ അത് നമ്മൾ പോകുന്നത് ഓട്ടോ നീ എത്ര കാലമായി ഓട്ടോ കയറിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കയറാറുണ്ട് ഞാൻ അധികവും ഊബർ എടുത്താണ് നടക്കാറ് ഇവൻ പിന്നെ ഫുൾ ടൈം അധികവും നീ കാറിൽ ഇവൻ ട്രിവാൻഡ്രാണല്ലോ ഷൂട്ട് അവന്റെ വീടും അവിടെ തന്നെയാണല്ലോ
ഞാൻ ഓട്ടോ കയറിയിട്ട് ഒത്തിരി നാളായി ആ എനിക്ക് ട്രിവാൻഡ്രം പിന്നെ എൻ്റെ ആ വണ്ടിയുള്ള കാരണം ഞാൻ ഓട്ടോ എടുക്കുന്നത് ഭയങ്കര കുറവാണ്
പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുക്കാറുണ്ട് കേട്ടോ ഊബർ വിളിക്കുമ്പോൾ
ഞാൻ ഓട്ടോ മാത്രമല്ല ബസ്സിൽ കയറിയിട്ട് എത്ര നാളായെന്നറിയോ ബസ്സിൽ ഞാൻ കയറിയിട്ട് എന്താന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം ഞാൻ കാറ് സർവീസ് ചെയ്യാൻ കൊടുത്തു കൊടുത്തിട്ട് ആ പിന്നെ വണ്ടി കിട്ടണമെങ്കിൽ രണ്ട് മൂന്ന് മണിക്കൂർ വേണം അപ്പൊ ഞാൻ വീട്ടിൽ പോകാന്ന് വെച്ചു അപ്പൊ ഞാൻ അതിന് വേണ്ടി ബസ്സിൽ കയറി പേഴ്സ് എടുത്തപ്പോ ഗൂഗിൾ പേ കാരണം പേഴ്സിൽ പൈസ ഇല്ലായിരുന്നു
ഞാൻ ഇടയ്ക്ക് കയറാറുണ്ടോ ബസ് ആ ആ. എനിക്കത് കുറെ ഒരുപാട് പറ്റിയിട്ടുണ്ട് കേട്ടോ ഞാൻ എന്നിട്ട് ആർക്കും തൊട്ടടുത്തുള്ള ആർക്കെങ്കിലും പൈസ അയച്ചു കൊടുക്കും എന്നിട്ട് ഞാൻ വാങ്ങും എന്നിട്ട് ഞാൻ അങ്ങനെ കുറെ പ്രാവശ്യം ട്രാവൽ ചെയ്തിട്ടുണ്ട്
ആ ഞാൻ എന്നിട്ട് കണ്ടക്ടറെ അയച്ചു കൊടുത്തു ഗൂഗിൾ ആ.
ആണോ
പുള്ളിയോട് പറഞ്ഞു ചേട്ടാ ഗൂഗിൾ പേ ഉള്ള കാരണം ഞാൻ ഇതിന്റെ കാര്യം മറന്നുപോയി ഞാൻ എന്റെ അവസ്ഥ പറഞ്ഞു അപ്പൊ പുള്ളി സാരമില്ല എനിക്ക് അയച്ചു
എടേ ആ, പിന്നെ സെലിബ്രിറ്റി ആണല്ലോ അപ്പം കണ്ടക്ടർ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടാവും
ഏ, നമ്മളെയൊന്നും കണ്ടാ മനസ്സിലാവില്ല നമ്മളൊക്കെ പാവം സെലിബ്രേറ്റ് ആ
സത്യമല്ലേ? ഞങ്ങളെ കണ്ടു കഴിഞ്ഞോ പിന്നെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എവിടെയാന്ന് മനസ്സിലായില്ല ആ ഒരു നോട്ടാ ഉണ്ടാവുക
ഇന്നലെ എന്നോട് ചോദിച്ചു ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് അപ്പൊ നമ്മൾ
ആ എവിടെയാണ് കിട്ടുന്നില്ല എവിടെയോ സീരിയലിലൊക്കെ അ- അങ്ങനെ ചോദിക്കുക അ- അ- അത് ചോദിക്കുമ്പോഴേ എന്തൊരു മാതിരിയല്ലേ
എ- ഏ, എനിക്ക് എന്നോട് അങ്ങനെ ചോദിക്കുമ്പോ ഞാൻ അങ്ങോട്ട് പറയില്ല ചേട്ടാ ഞാനൊരു ചെറിയ ആക്ടറാണ് സീരിയൽ അഭിനയിക്കുന്നതാണ് അപ്പൊ അങ്ങനെ നമ്മളായിട്ട് അങ്ങോട്ട് പറയുമ്പോ ഒരു ഒരു സാധനല്ലേ അത് അവരായിട്ട് അറിഞ്ഞു വരണ്ടേ അപ്പൊ ഞാൻ അത് കാരണം ആ, ഇവിടെ എവിടെയെങ്കിലും വെച്ച് കണ്ടതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നൈസായിട്ട് പോരും ഇപ്പൊ ഞങ്ങള് ഇപ്പൊ അടുത്ത എന്താന്ന് വെച്ചാ ഞങ്ങളിപ്പോ മഴവിൽ മനോരമയുടെ ചാനൽ പ്രോഗ്രാമിന് പോവാണ് അവിടെ എന്ത് സംഭവിക്കും ഞങ്ങൾക്ക് ആർക്കും അറിയില്ല
മോശമല്ലേ സത്യം എന്താ എന്താ പരിപാടി എന്നറിയില്ല
ഞങ്ങൾ രണ്ടുപേരും എങ്ങനെ രണ്ട് ഗ്രൂപ്പായിരിക്കും
അതെ ഇന്ന് സത്യമല്ലേ കണ്ണാപ്പി നമ്മള് ഇതിനു മുമ്പ് ചെയ്തത് ഏഷ്യാനിൽ നമ്മള് രണ്ട് ഗ്രൂപ്പായിരുന്നു അന്ന് മുട്ടൻ കോമഡിയാ എനിക്ക് എന്നാ അറിയോ എനിക്ക് ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് ചളി പറഞ്ഞിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് പക്ഷെ
ആ. രണ്ട് ഗ്രൂപ്പായിരുന്നു ഞാൻ കൊറേ ചളി അടിച്ചു വന്ന് മൊത്തം ചീഞ്ഞു
എന്റെ വൻ ഹിറ്റ് ചളികളുണ്ട് മൊത്തം ചാനൽ കട്ട് ചെയ്താണ് ഇവന്റെ ചളി കാരണം അപ്പം ഞങ്ങക്ക് നമുക്ക് അവിടെ നിന്ന് കാണാം അല്ലേ
ഒന്നും ഏറ്റില്ല ഓക്കെ ഗായ്സ് ഞങ്ങൾ അങ്ങനെ മഴവിൽ മനോരമയുടെ ലൊക്കേഷൻ എത്തി ഇവിടെ തന്നെയാന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം അറിഞ്ഞൂടാ ഇത് എന്റെ ലഗേജുമായിട്ട് പോകുന്ന ഇവിടുത്തെ
ഒരു പണി എടുക്കും ഈ നാറി ഒരു പണി
ആ അതെ അല്ലേ ചേച്ചി ഗൈസ് നമ്മുടെ റൂം ഭയങ്കര കുഞ്ഞു റൂം പക്ഷെ അ- അ- അവിടെ എന്താ വിറ്റെന്നറിയോ അവിടെ ഫ്രണ്ടിൽ ചെന്നപ്പോഴേ എല്ലാവരുടെയും പേര് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്
അതാണ് വിറ്റ്
ഏ? ആ അങ്ങോട്ടാ പോണേ പേര് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ എന്റെ പേര് ഉണ്ട് അഖില് നോക്കി ആദ്യം നോക്കിയപ്പോ അങ്ങനെ പേരില്ല ആ.
വേറൊരു സാധനം ഉണ്ട്. എന്നെ ഫസ്റ്റ് ചെയ്ത് വെച്ച് ഞാൻ കണ്ടില്ല ഗൈസ് ഞാൻ Noobin ന്റെ പേര് തപ്പി നടന്നു അതാ എനിക്ക് പറ്റിയ പറ്റി സത്യമാടാ ഞാൻ നിന്റെ പേരാ നോക്കിയേ
ആ, ഓളാ അപ്പൊ ഞാൻ പ- ഞാൻ പറഞ്ഞു നീ വേണേ എന്റെ റൂമിൽ കയറിയിരുന്നോ നിന്നെ അവരൊരു ആർട്ടിസ്റ്റ് ആയിട്ട് കണ്ടിട്ടില്ല നീ വേണമെങ്കിൽ എന്റെ കൂടെ നടന്നോളാം ഞാൻ പറഞ്ഞു
എന്തിനാണ് അപമാനിക്കുന്നത് അങ്ങനെ
ഗ്രൗണ്ട് ഫ്ലോർ മൈനസ് വണ്ണിലാണ് ഏതാ ഗ്രൗണ്ട് ഫ്ലോർ ആണോ
ഇത് മൈനസ് വൺ അല്ല സീറോ ആണ്
അയ്യോ ഈ മണ്ടനെ ഇത് നെക്ക ഏൽപ്പിച്ച് എന്നെ പറഞ്ഞാ മതി. ഒരു സാധനം കഴിക്കാൻ പോകുമ്പോ ഇതേ പതില്ലേ
കഴിക്കാൻ പോവാ. ആ മൈനസ് വൺ.
ഒരു സാധനം മര്യാദയ്ക്ക് മര്യാദയ്ക്ക് ഒന്ന് കുത്താൻ പോലും അറിയത്തില്ല തെണ്ടിയാണ് മഴവിൽ മനോരമ നായകൻ സ്വിച്ച് ഞൊക്കെ അറിഞ്ഞൂടാ തേണ്ടി.
ഷണ്ടൻ ഷണ്ടവൻ ഇത് ചുച്ചി എങ്ങനെയാന്ന് എനിക്കറിയണ്ടേ
വാ, ഞാൻ അവിടെ
നീ നീയേ ഇത് കട്ട് ചെയ് വേറെ സാധനം പറയണ്ട്.
ഗായ്സ്, ഒരു അഞ്ചപ്പവും മൂന്ന് മുട്ടയെല്ലാം വലിച്ചു കയറ്റിട്ട് ദേ വരുന്നുണ്ട്. ഇതാ.
ചിക്കൻ, ബനാന ബനാന. അല്ല, മുട്ട, ബനാന.
മുട്ടയും കഴിച്ച് പിന്നെ എന്നൊക്കെ കഴിച്ച്?
പഴം.
ആ. അ-
அப்புறம் അപ്പം കറി റെഡ് കറി
അഖിലേ അഖിനാണെങ്കിൽ ഓട്ടോ ചേട്ടന് പൈസ കൊടുക്കാന്ന് പറഞ്ഞ് പറ്റിച്ച് ആ.
പറ്റിച്ചു.
അഖിൻ പറ്റിച്ചു ഛെ.
ഞാൻ അതിന് മുകളിൽ ക്യാഷ് എടുത്തില്ല കേട്ടോ ഞാൻ കണ്ടില്ല മാറിപ്പോയതാണേ
ആ. കള്ളാ
ചേട്ടാ ചിരിക്കല്ലേ ആംഗ്രി ഫേസ്
ഗായ്സ് നിങ്ങൾ കാ- പാവം ചേട്ടന് ഓട്ടോ കൂലി കൊടുക്കാൻ പറ്റിച്ചത് ഇവനെ
എടാ, കേര- ഇത്
ഏ ഫസ്റ്റ് ഫ്ലോറാ നീ വേറെ പൈസ കൊടുക്കാതെ വന്നു കഴിഞ്ഞാ ആൾ പിടിച്ചല്ലോ.
എടാ ഫസ്റ്റ് ഫ്ലോർ ഇത് മുട്ട പഴം
Guys, ഓട്ടച്ചേട്ടൻ വീട്ടിൽ പോന്നു വേറെ ഒന്നുമല്ല.
ആ ആ. ആ.
ഞാൻ എടാ പണ്ട് കണ്ടപ്പോഴേ ഞാൻ
എടാ നിനക്ക് യൂട്യൂബ് ചാനലാ
ആ.
അവര് വേറൊരു അഭിപ്രായം കാണിച്ചത്. ഒരു ആൺകുട്ടിയാണ്.
കണ്ടോ ഗൈസ് ഇവനെ
കണ്ട കണ്ടാലൊരു പെണ്ണ് ലുക്ക് ഉണ്ടെങ്കിലും ആൺകുട്ടിയാണ്.
ഇവൻ സബ്ജക്ട് മാറ്റി വരുന്ന നോക്കി. അവനാ
അല്ല ഞാൻ സത്യം എടാ രണ്ട് യൂട്യൂബ് ആയിരുന്നു.
എടി നോക്കി അവൻ ഗൈസ്, അവൻ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കും. അവൻ ആകെ വേ ആ, ഇത് നോക്ക് ഇതുണ്ടോ മൊത്തം വേർത്ത് കുളിച്ച്.
ഫുള്ള് സ്വെറ്റ് സ്വെറ്റ് ആയിട്ട്, ആ, എടി അവന്റെ അവന്റെ എക്സ്പ്ലനേഷൻ എന്താ അറിയോ
അത് നടന്നു വന്നതാ
ആ.
എടി ഓട്ടോക്ക് അയാൾ പറഞ്ഞു ഇരുന്നൂറ്റി ഒമ്പത്തി തൊണ്ണൂറ്റി ഒമ്പതായിരുന്നു.
തൊണ്ണൂറ്റൊമ്പത്.
ഞാൻ മുന്നൂറ് രൂപ റൗണ്ട് ഫിഗർ ആയിട്ട് നല്ല മനസ്സോടെ അയച്ചു.
ഉം.
പക്ഷെ അത് ഫെയിൽ ആയിപ്പോയി. എന്നിട്ട് പറയണ ഓട്ടോക്കാരൻ നാനൂറ് രൂപയായി. അപ്പൊ ഞാൻ പറഞ്ഞു
ഫെയിൽ ആയതല്ല ഞാൻ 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 പറഞ്ഞ എന്താ സംഭവം ഞാൻ സംഭവിച്ചു ഞാൻ പറഞ്ഞ
ആ ആ
എന്തിനാ നീ സ്വെറ്റാണെന്ന് ഫസ്റ്റ് പറ.
ഏ?
എന്തിനാ സ്വെറ്റാ?
സ്റ്റെപ്പ് കയറിയതല്ലേ
ഞങ്ങൾ രണ്ടുപേരും സ്റ്റെപ്പ് കയറിയാ വന്നത് ഞങ്ങൾ ആരും വേർത്തില്ല.
ഞങ്ങൾക്ക് ഒറ്റ സ്വെറ്റില്ല ഒറ്റ ഡ്രോപ്പ് ഇല്ല.
ആ. ആ.
എല്ലതും വീഡിയോ അപ്പൊ ഞങ്ങള് ഏ അല്ല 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 അല്ല.
ഞങ്ങളുടെ മനസ്സിൽ കള്ളമില്ല അപ്പൊ നമ്മള് സെ- ഇല്ലേ?
എന്റെ കൂടെ വണ്ടിക്ക് വന്ന ആരാ?
ഞാൻ.
ഈ കള്ളപ്പന്നിയാ.
ആ.
നീ മുഖം കാണിക്ക്, വേറെ എവിടെയാ കാണിച്ചോണ്ടിരിക്കാൻ രാജേശ്വര
ഇതാ മുഖമാണ് ഫേസാ
ഞാൻ ഇവന്റെ കൂടെ വണ്ടിക്ക് വന്നോ?
ഇവൻ എന്റെ കൂടെ വന്നു. അപ്പൊ ഇവന് ഉത്തരവാദിത്തല്ലേ പകുതി?
ഇവൻ പൈസ കൊടുക്കാൻ പോയി കഴിയുമ്പോ ഞാൻ അറിഞ്ഞു ഇവൻ പറ്റിക്കുന്ന ഇവൻ പറ്റിക്കുന്ന ഞാൻ അറിഞ്ഞോ?
ഇവൻ പെട്ടിരുന്ന വണ്ടി. ഞാൻ പറ്റിച്ചതല്ല, ഞാൻ കേട്ടത് അറിയതാ. എന്നിട്ട് മൂപ്പര് ഏ, എന്നിട്ട് ഏ, എന്നിട്ട്
സ്വെറ്റ് നിന്റെ നിന്റെ യൂട്യൂബ് ചാനൽ
എ- എടോ കള്ളത്തരമുള്ള ആൾക്കാരുടെ മനസ്സിലല്ലേ മുഴുവൻ വേർക്കും ഇതൊക്കെ ചെയ്യുന്നേ?
മൂ- ഇത് പറയ്.
ഏ
പിന്നെ മൂപ്പര് നൂറ് രൂപയല്ലായിരുന്നു എന്നിട്ട് മൂപ്പര് പോയി വന്നിട്ടുള്ള ക്യാഷ് ഞാൻ അയച്ചു കൊടുത്തു അത് മാന്യതല്ലേ ആ അത് മാന്യതല്ലേ
അതെ അതെ അത് മാന്യത
ആ, പുള്ളി പോയി വന്ന എന്തിനാ കള്ളത്തരം പിടിച്ച കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നാറും.
അങ്ങനെ വെച്ചാൽ ഞാൻ പ-
ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ടേ.
എക്സ്ട്രാ ഒരു ഹൺഡ്രഡ് റുപ്പീസ് കൊടുത്തത്
ഏ?
അല്ല
ആ
ബാഗ് കൂടാൻ വേണ്ടിട്ട്
സത്യത്തിൽ ഞാൻ നാറി എന്താ താഴത്ത് എല്ലാരും ഇരിക്കണ്ട് സായി വിളിച്ചിട്ട് പറഞ്ഞ ഓട്ടക്കാരൻ തിരിച്ചു വന്നിട്ടുണ്ട് സത്യം
എടാ അഖിനെ വെറും മുന്നൂറ് രൂപ ഓട്ടോക്കാരന് കൊടുക്കാതെ പറ്റിക്കാന്ന് പറഞ്ഞാ അയാളൊക്കെ രാവിലെ ആ, ആ.
എടാ മുന്നൂറ് രൂപ അയച്ചു കൊടുത്തു. എടാ തൊ- മുന്നൂറ്റി തൊണ്ണൂറ്റാറായിരുന്നു
അത് അയാൾ അഞ്ഞൂ അയാളെ അഞ്ഞൂറ് രൂപ പറഞ്ഞിട്ട് ഇവൻ മുന്നൂറ് രൂപ കൊടുത്തപ്പോഴേ ആ
ഇവന്റെ നാട്ടിലെ മുന്നൂറ്റി തൊണ്ണൂറ്റാറ് പറഞ്ഞാൽ മുന്നൂറാ കൊടുക്കാറുള്ളൂ അതുകൊണ്ട് വിചാരിച്ചാ
നിങ്ങൾ എന്റെ ടീമാണോ മറ്റേ ടീമാണോ
അവർക്ക് മുന്നൂറ് രൂപ കൊടുത്ത് മുന്നൂറ് രൂപ കൊടുത്തപ്പോ പുള്ളി ആ സൗണ്ട് കേട്ടുള്ളൂ.
എനിക്കിത് രണ്ട് ടീം തന്നെ പറ്റൂ
അപ്പൊ പുള്ളി ചെക്ക് ചെയ്തില്ല. കണ്ടു കഴിഞ്ഞപ്പോ കണ്ടു
ഇതെന്താ ഇവിടെ ഇവിടെ കേറൊക്കെ
നീ എന്താ ഉദ്ദേശിക്കണേ
കഴിഞ്ഞാലേ രണ്ട് മാനിനെ പോലെ തോന്നുന്ന ആൾക്കാരാണല്ലോ.
പാനിക്
അപ്പൊ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല മാന്യൻ നിന്നെയാണോ നീ ഉദ്ദേശിച്ചത് ഞാനോക്കെ നീ നീ പറയണ്ട ഏ?
പുള്ളി ആ മാ- മാനിനെ പോലെ തോ- രണ്ട് മാനിനാന്ന് ഓർത്ത് പുള്ളി ചെക്ക് ചെയ്തില്ല. കുറച്ച് കഴിഞ്ഞ് നോക്കി കഴിഞ്ഞപ്പോഴാണ്
സത്യം പറഞ്ഞ മനുഷ്യേട്ടാ ഞാൻ അറിഞ്ഞില്ല അത് ഞാൻ എന്താ പറയാ മുന്നൂറ് രൂപ എന്നാ കേട്ടത്. അത് അയച്ചു കൊടുത്തു. നീ കേട്ടല്ലേ
ഞാൻ കേട്ടില്ല.
ഇനി ഞാൻ കരയും ഇനി കരയും വേണ്ട നീ കരയും
അല്ല ഇനി എന്താ പറയാ ഞാൻ ഈ- ഈ നാറി ഒരു പരിപാടിക്കാൻ കൂട്ടുന്നത് ഇതോടെ നിർത്തി.
ആ പിന്നെ ഒരു
ഒരു മര്യാദ ഒരു മര്യാദയൊക്കെ വേണ്ടടാ ഒരു മര്യാദ
ഇനി കരയും വേണ്ട കരയണ്ട
ഞാൻ നടന്നു വന്നാ മതിയായിരുന്നു എനിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട്
ഇന്ന
ഞാൻ ഞാൻ- ഞാൻ ഒരു തെറ്റാ ചെയ്തിട്ടുള്ളൂ നോബിനെ എന്താ അറിയോ നിന്നെ കൂട്ടി ആ ഒരു തെറ്റാ ചെയ്തിട്ടുള്ളൂ
ഓക്കേടാ. ഏ എന്നെ കൂട്ടിയോ? ഞാൻ എന്തോ ഹേമ സൊസൈറ്റിയോ?
ഏ
ഈ ഞാൻ പ-
ഞാൻ നോക്കുമ്പോ
ഇവൻ പത്ത്
പാൽ സൊസൈറ്റി അങ്ങനെ സാധനങ്ങളൊക്കെ കേട്ടു. ഈ ഹേമ സൊസൈറ്റി ആ.
അത് മിൽമ മിൽമ സൊസൈറ്റി
ഇവൻ പീഡിപ്പിക്കുന്നു രാവിലെ തന്നെ ഫസ്റ്റ് ഇവിടെ തൊട്ടു ഇപ്പൊ ഇവിടെ തൊട്ടു അതുകൊണ്ട് തന്നെ ഹേമ കമ്മിറ്റിക്ക് വിളിക്കാൻ
ആ
കമ്മിറ്റി അല്ലേ മോളെ കമ്മിറ്റി ഒന്നുകൂടി പറഞ്ഞേ ഹേമ കമ്മിറ്റി എന്തിന്
ഞാൻ നിന്നെ കണ്ട് പേടിച്ചു
നീ അവന്റെ എന്ത് കണ്ടു പേടിച്ചു?
അവൻ I am going guys പോണ് ഞാൻ പോവാണ്.
എന്താണ് പോവല്ലേ പോവല്ലേ പോവല്ലേ
ടോണിക്കിട്ടി നിക്ക്. ടോണിക്കിട്ടി ഒരേപോലത്തെ കളർ ഡ്രസ് ഇടണം എന്നൊക്കെ പറഞ്ഞ് വന്നേക്ക. തോറ്റു കഴിഞ്ഞാലേ ഒരുപോലത്തെ ഡ്രസ് ഇട്ട്
ഇവിടെ ബ്ലോക്കാണ് ഇവിടെ ബ്ലോക്കാണ് രണ്ട് ബ്ലോക്കാണ് ഒരുമിച്ച് ഓർമ്മ കണ്ടോ ഗൈസ് അവിടെ കണ്ടില്ലേ?
ഇത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഇതെന്താണേലും ഫ്രെയിം രണ്ടും രണ്ടാണ് കേട്ടോ. ഞാൻ അവനെ പിടിക്കുന്നേ ആ.
യെസ് ഞാൻ ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ടാണ് പിടിക്കുന്നത് ഇവൻ ഇവിടെയുള്ളത് രണ്ട് രണ്ട് ഫ്രെയിമാ അപ്പൊ ഞങ്ങൾ ഇവിടെ ഇതാണ് ഞങ്ങളുടെ ഗ്രീൻ റൂം ഗ്രീൻ റൂം എന്നല്ലടാ പറയാ?
അപ്പം അങ്ങനെ എടുക്കുന്നത് അപ്പൊ രണ്ടുപേരും രണ്ട് ഫ്രെയിമാണ് അപ്പൊ കുഴപ്പമില്ല. ഏ ആർക്കറിയാം.
ഗ്രീൻ റൂം
എന്തോ റൂം
കണ്ടോ? ഞാൻ എങ്ങനെ ഗൗറോടെ മഴവിൽ ടീം ഇറക്കി വിടണ്ടോ നിങ്ങൾ
ഇറങ്ങി പോടാ മാറി ഒറ്റ ദിവസമല്ലേ വിളിച്ചിട്ടുള്ളൂ
മനീഷേട്ടനെ ഇന്നൊരു ഇന്നൊരു ദിവസമുള്ളൂ. മനീഷേട്ടൻ നാളെ ഞങ്ങളോടെ പോണേ. ഹോ- ആ ഹോട്ടലിലാണെങ്കിൽ എന്നാടാ?
മറ്റേ കരിമീ കരിമീ പൊളിച്ചതൊക്കെ ഉണ്ട്. അപ്പൊ മൂപ്പര് ഇന്നലെ വന്നപ്പോ കണ്ട് മൂപ്പർക്ക് ഇഷ്ടപ്പെട്ട്. അപ്പൊ മൂപ്പര് ഇന്ന് വൈകുന്നേരം തന്നെ തിരിച്ചു പോകുന്നുള്ള പ്ലാനിലാണ് വന്നത്. അപ്പൊ ഇത് കണ്ടപ്പോ രണ്ടു ദിവസം അവിടെ സ്റ്റേ ചെയ്യാന്ന്.
നാ- നാളെ എനിക്ക് നാളെ എനിക്ക് ഷൂട്ടില്ല.
നെയ്
അപ്പൊ ഞാൻ ഷൂട്ടില്ലാതിരിക്കുമ്പോ ഞാനിപ്പോ നേരെ ഇവന്റെ റൂം പോകും. ഇവന്റെ റൂമിൽ പോയിട്ട് ഇവന്റെ ഗൗണൊക്കെ ഉണ്ട് അവിടെ ആ ഗൗണൊക്കെ ഇട്ട് പൈപ്പൊക്കെ വെച്ചിട്ട് ഫുൾ സെറ്റപ്പ് ഇവർ ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഞാൻ ഫുൾ സെറ്റപ്പിലായി ബീറും അടിച്ച്
പൈപ്പൊക്കെ വെച്ചിട്ട്. ഞങ്ങൾ ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോണ്ട് വാള ഫ്രൈ പോണ്. വരാൽ വരാൽ നിർത്തി പൊരിച്ചതൊക്കെ.
നെയ്മീൻ.
മൂന്നാൽ ആൾക്കാർ ഈ ട്രേൽ സാധനമായിട്ട് പോണു ഇത് എവിടെയൊക്കെ പോണേ?
പിന്നെ കട്ട് ബാക്ക് കട്ട് അടുത്ത സീൻ ഏതാ അറിയോ ഒരു മഴവിൽ നിന്നൊരു വണ്ടി വന്ന് നിൽക്കുന്നു. എല്ലാരും കൂടി കയ്യും കാലൊക്കെ പിടിച്ചിട്ട് മനീഷ് ചേട്ടനെ ഇറക്കി വിടുന്നത്
കാരണം ഓരോ വാഴ ഫ്രൈക്ക് അവിടെ ബില്ലടിച്ചോണ്ട് കട്ടിങ് ടിങ് എന്ന് പറഞ്ഞ്.
ഓഫീസിൽ നേരെ വരുന്നു എന്നെ പിടിച്ച് പൊക്കി എടുത്തോണ്ട് പോന്നു. അവർ ഫുൾ എ സി ഇട്ട് വണ്ടിയിൽ എന്നെ തിരുവനന്തപുരത്ത് വർക്ക് ചെയ്തു.
മനീഷേട്ടന്റെ പേയ്മെന്റിനെക്കാട്ടി കൂടുതൽ ഹോട്ടൽ ബില്ലായി
പേയ്മെന്റ് ഇല്ല കട്ട് എന്റെ ബില്ലിൽ നിന്ന്.
ഇന്നിപ്പോ എന്റെ റൂമിന്റെ അവിടെ വരുമ്പോ ഫുള്ള് പ്ലേറ്റാ. ഇന്നലെ ഇവന്റ് അതൊക്കെ വന്നില്ലേ?
ഇന്നലെ
ആ
ഇത് കഴിക്കാൻ ചെല്ലു ഇത് ഏതോ അണ്ണാച്ചി സ്റ്റെപ്പായിട്ടൊന്നുമില്ല
ഇത് നമ്മുടെ ഗ്യാപ്പിൽ തൂക്കും തൂക്കും അതല്ല
ഗായ്സ് ഇവിടെ മുഴുവൻ പ്രാക്ടീസ് ആണ്. ഇത് ഫുള്ള് ചെയ്തിട്ട് തെറ്റിച്ച് കഴിഞ്ഞാലും ഞാൻ കുറേ തവണ ചെയ്തു. പക്ഷെ ഇത് തെറ്റുമെന്ന് എനിക്ക് ഉറപ്പാണ്. പിന്നെ എന്റെ ആപ്പാടെയുള്ളൊരു വിശ്വാസം എന്താന്ന് വെച്ചാൽ അഗിൻ കൂട്ടൻ എന്റെ കൂടെ ഉണ്ട്. അഗിൻ തെറ്റിക്കുമെന്ന് എനിക്ക് കൺഫേം ആയിട്ട് അറിയാം. അത് മാത്രമേ ഉള്ളൂ. എന്നാടോ
കൂളിംഗ് ഗ്ലാസസ്
നിങ്ങൾ ഒന്നും കണ്ടും പേടിക്കണ്ട, ഞാൻ കൺഫേം ആയിട്ട് തെറ്റിക്കും.
ഉറപ്പായിട്ടും ഇവന്റെ പിന്തുടർച്ചയായിട്ട് നമ്മളും തെറ്റിക്കും.
ഇവനിക്ക് പിന്തുണ കൊടുക്കണം.
എന്താ
പിന്തുണ?
പിന്തുണ. എടാ
Not in our team
എനിക്ക് ഇതിന്റെ അകത്ത് ആപ്പാടെ ടെൻഷൻ ഇല്ലാത്ത ഒരാൾ ഇവ മാത്രമേ ഉള്ളൂ.
ഡേ ദംശരാച്ചൊക്കെ ഉണ്ട്
എന്താണ്
എനിക്ക് ഏ ഞാൻ പൊളിക്കും.
ദംശരാച്ചൊക്കെ ഉണ്ട് ആ
അതെന്താ സാധനം?
എനിക്കിപ്പോ ഒരു സമാധാനമുണ്ട്.
എനിക്ക് ഫുൾ ഓഫ് ക്ലാരിറ്റി ഞാൻ
നിങ്ങളിവിടെ തകർക്കും.
എന്റെ റാം ബാക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
തിമിർക്കും റംബാക്ക് സൂപ്പർ ആയിരുന്നു. എന്റെ കയ്യിൽ വീഡിയോ ഉണ്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്
അത് പോസ് കൊള്ളാമായിരുന്നല്ലേ
ഞാൻ ഈ നടക്കുന്നത് കാണിച്ചതാ
ഏ.
എന്താ വേറെ എന്തെങ്കിലും
ഏയ് ഇടുക്കിയിൽ ബീഫ് മേടിക്കാൻ പോകുന്ന പോലെ നടക്കരുത്.
റാമ്പാക്ക് നടത്താം
ആ, അത് സംഭവം സെറ്റപ്പ് വേറെയാ
ഇതങ്ങനെ കയ്യൊന്നും നടക്കില്ല.
അമ്പത് പൈസന്റെ കവറിട്ട് നടക്കുന്ന പോലെ ബീഫ് മേടിക്കാൻ അര കിലോ ബീഫ്
ഞാൻ നോക്കുമ്പോ ഇങ്ങനെ തെന്നിങ്ങനെ വരണ്ടാണ് എന്തിനാ
അല്ല അത് സംശയം അര കിലോ വേണോ ഒരു കിലോ വേണോ ഇത് സംശയം.
പിന്നെ നോക്കിയാ അപ്പുറത്തായിട്ടിനെ ഇത് ആര്
ഗായ്സ് ഞാൻ വെറുതെ ചോദിച്ചതാ. എന്നെ ഓ കാമുകനുമായിട്ട് അതിന്റെ ഇടയ്ക്ക് വീഡിയോ കോൾ ചാറ്റിങ്.
ഓ
നീ എന്നെ കാണിച്ചിട്ട് എനിക്ക് കിസ് തരുന്നത് ഇങ്ങനെ.
നിനക്കല്ല ഞാൻ കിസ് തരാൻ ഇവിടെയാണ്
ഏയ്, ഇത് ഇതൊക്കെ നടക്കുവോ നമ്മളെന്തിനാ ഇപ്പൊ ആ പാട്ടൊന്നും ഉണ്ടാവില്ല ഇനി കാരണം എന്താ അത് ഓൾറെഡി പാടിക്കഴിഞ്ഞു
വിളിക്കുമ്പോ കുളിക്കും അത് കുഴപ്പമില്ല അത് എങ്ങനെ ചെയ്യും അതിന് നമുക്ക് എക്സ്പീരിയൻസ് ആണ്
വെളുക്കുമ്പോ കുളിച്ചിട്ട് വെളുക്കുമ്പോ കുളിച്ചിട്ട് ഉറങ്ങി എഴുന്നേറ്റ് വരും
ആ, വഴി
പോകുന്ന വഴിയിൽ വിളിച്ചു നിന്നവനെ വിളിക്കുന്നവനെ കുളിക്കാൻ പോകുന്ന പെണ്ണിനെ നോക്കി നിൽക്കുന്നവനെ
ഉം. എന്ന് നിന്നവനെ ഉം?
ആ, അങ്ങനെ അതന്നെ നിന്നവനെ കൊച്ചു കിളിച്ചുണ്ട മാമ്പഴം
ആഹാ നോക്കി നിന്നവൻ ആഹാ കൊച്ചു കിളി ചു- ചുണ്ട മാമ്പഴം ഉം.
കൊച്ചു കിളിച്ചുണ്ട മാമ്പഴം അകത്ത് കണ്ടൊരു കുഞ്ഞ അല്ല അല്ല അതിന് അറിഞ്ഞൂടാ ഞാൻ കിളിച്ചുണ്ട മാമ്പഴം അയ്യോ അതൊന്നും അറിയില്ല.
എന്തത് എന്ത് എന്തത് കഴിക്കോ ആ മാമ്പഴത്തിലെ സ്റ്റക്കാണ് നീ
ഷീലാമ്മ ദേവനുണ്ട് കേട്ടോ ഷീലാമ്മ ഉണ്ട് കേട്ടോ.
ഷർട്ട് മനസ്സിലായി.